ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ക്രിസ്മസ് പരീക്ഷ അതാ തൊട്ടരികിലേക്ക് എത്തുകയാണ്. നിങ്ങളെല്ലാവരും കാത്തിരുന്ന ക്രിസ്മസ് പരീക്ഷയുടെ ടൈം ടേബിളും വന്നിരിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് നിങ്ങളോട് പറയാനുള്ളത് ക്രിസ്മസ് പരീക്ഷയുടെ ഡേറ്റിൽ വന്ന ഒരു ചേഞ്ചിനെ കുറിച്ചിട്ടാണ്. വീഡിയോ കിടക്കുന്നതിന് മുന്നേ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം എസ് എൽ സി വിദ്യാർത്ഥികൾക്കും മറ്റ് ക്ലാസ്സുകളിലെ വിദ്യാർത്ഥികൾക്കും യൂസ്ഫുള്ളായ ഒരുപാട് വീഡിയോകൾ ഈ ചാനലിലൂടെ വന്നുകൊണ്ടേയിരിക്കും. നമുക്കറിയാം, ക്രിസ്മസ് പരീക്ഷയ്ക്ക് ആദ്യം ഈ മേ ബി ഒരു രണ്ടോ മൂന്നോ ആഴ്ച മുമ്പേ തന്നെ പുറത്തു വന്നിരുന്നൊരു ഡേറ്റ് എന്ന് പറയുന്നത് ഡിസംബർ ഒമ്പത് മുതൽ പത്തൊമ്പത് വരെ എന്നായിരുന്നു. ഡിസംബർ ഒമ്പതിനാണ് പരീക്ഷ എന്ന രീതിയിൽ തന്നെയാണ് എല്ലാ വിദ്യാർത്ഥികളും തയ്യാറെടുപ്പുകൾ നടത്തിയിരുന്നത്. എന്നാൽ ഇപ്പോൾ അതിലൊരു മാറ്റം വന്നിരിക്കുന്നു. ഡിസംബർ ഒൻപതിന് പരീക്ഷകൾ ആരംഭിക്കില്ല. ഡിസംബർ പതിനൊന്നാം തീയതി ആയിരിക്കും പരീക്ഷകൾ ആരംഭിക്കുക. അതായത് ഡിസംബർ പതിനൊന്നാം തീയതി ബുധനാഴ്ചയായിരിക്കും പരീക്ഷകൾ ആരംഭിക്കുക. ഡിസംബർ പതിനൊന്നിന് ആരംഭിക്കുന്ന എക്സാം ഡിസംബർ പത്തൊമ്പതാം തീയതി വ്യാഴാഴ്ചയാണ് അവസാനിക്കുന്നത്. ഇതിനിടയിൽ ഏതെങ്കിലും പരീക്ഷ മാറ്റിവെക്കുന്ന സാഹചര്യം വന്നാൽ അത് ഇരുപതാം തീയതി നടക്കുകയും ചെയ്യും. എസ് എൽ സി വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആദ്യത്തെ എക്സാം മാത്സ് തന്നെയാണ്. ബുധനാഴ്ച മാത്സ് ആണെങ്കിൽ തൊട്ടടുത്ത ദിവസം ഇംഗ്ലീഷാണ്. അതിനടുത്ത ദിവസം അവർക്ക് രണ്ട് പരീക്ഷകളുണ്ട്, ഫസ്റ്റ് ലാംഗ്വേജും മലയാളം സെക്കൻഡും. അതായത് ആദ്യത്തെ ആഴ്ചയിൽ തന്നെ നാല് പരീക്ഷകൾ മൂന്ന് ദിവസം കൊണ്ട് നടക്കും. അതിൽ തന്നെ എൺപത് മാർക്കിൻ്റെ രണ്ട് പരീക്ഷകൾ നടക്കുന്നു എന്നുള്ളതും വളരെ ശ്രദ്ധിക്കണം. കാരണം നിങ്ങൾ കൃത്യമായി സമയമെടുത്ത് പ്രിപ്പയർ ചെയ്യണം. ആകെ മലയാളത്തിൻ്റെ ആ ഒരു ദിവസം ഒഴികെ പിന്നെ രണ്ട് പരീക്ഷകളുള്ളത് പതിനാറാം തീയതി തിങ്കളാഴ്ചയാണ്. രാവിലെ ഹിന്ദിയും ഉച്ച കഴിഞ്ഞ് ബയോളജിയുമാണ് എസ് എൽ സി വിദ്യാർത്ഥികൾക്കുള്ളത്. പക്ഷേ നിങ്ങളത് ബാധിക്കാൻ സാധ്യതയില്ല. കാരണം സാറ്റർഡേ സൺഡേ അവധിയായതുകൊണ്ട് നിങ്ങൾ നന്നായി പ്രിപ്പയർ ചെയ്യാൻ സാധിക്കും. ഒൻപതാം ക്ലാസ്സിനെ സംബന്ധിച്ചിടത്തോളം ആദ്യം സോഷ്യൽ സയൻസും രണ്ടാമത്തെ ദിവസം ഹിന്ദിയുമാണ്. അന്ന് തന്നെ കലാകായികം, അതായത് ആർട്ട് എഡ്യൂക്കേഷൻ്റെയൊക്കെ എക്സാം നടക്കുന്നുണ്ട്. വെള്ളിയാഴ്ച നയൻത്തിന് എക്സാം ഇല്ല എന്നാണ് മനസ്സിലാവുന്നത്. തിങ്കളാഴ്ച മാത്സും ചൊവ്വാഴ്ച കെമിസ്ട്രി ഫിസിക്സ് എക്സാമുകൾ നടക്കുന്നുണ്ട്. ബുധനാഴ്ച ഇംഗ്ലീഷ് ബയോളജി, വളരെയധികം ശ്രദ്ധിക്കണം. ബുധനാഴ്ച അവർക്ക് രണ്ട് പരീക്ഷകൾ നടക്കുന്നുണ്ട്. ഇംഗ്ലീഷുമുണ്ട് ബയോളജിയുമുണ്ട് നയൻത് സ്റ്റാൻഡേർഡിന്. അത് വലിയൊരു പണിയാണ്. ഏറ്റവും ലാസ്റ്റ് ദിവസം ഫസ്റ്റ് ലാംഗ്വേജും മലയാളം സെക്കൻഡുമാണ്. എട്ടാം ക്ലാസ്സിനെ സംബന്ധിച്ചിടത്തോളം ഇതേപോലെ ഇത്ര ബുദ്ധിമുട്ടില്ല. ആ ടൈം ടേബിൾ ഈസിയാണ്. ഏതായാലും ടൈം ടേബിൾ ഞങ്ങൾ സ്ക്രീനിൽ ഇപ്പോൾ കാണിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ആ ടൈം ടേബിൾ നോക്കി നിങ്ങളുടെയൊക്കെ പരീക്ഷകൾ മനസ്സിലാക്കുക. എല്ലാ ക്ലാസ്സുകളുമായി ഞങ്ങൾ നിങ്ങളോടൊപ്പം ഉണ്ടാവും. വീണ്ടും കാണാം. Thank you.